ബ്രോ കിട്ടുന്ന കുഴപ്പം. പിന്നെ പെയിൻറ്റ് പണിക്ക് ബ്രോ ആദ്യം ചെല്ലുന്നു. ആദ്യം ചെല്ലുന്ന സമയത്ത് ബ്രോയ്ക്ക് എന്തായാലും അവരവിടെ പെയിൻറ്റ് അടിക്കാൻ തരില്ല, അത് മനസ്സിലായല്ലോ. അപ്പോൾ ബ്രോ പെയിൻറ്റ് ഒരയ്ക്കണം, ഒരച്ചൊരച്ചൊരച്ച് കളയണം. ബ്രോയുടെ കൈ കാല് കൈയൊക്കെ ഒരച്ചൊരച്ചൊരച്ച് തൊലിയൊക്കെ പോവും. അങ്ങനെ കുറേ പ്രോബ്ലംസ് ഉണ്ട്. ആകാശ് പണി പാളും മുത്തേന്നാ. പണി പാളെന്താ മുത്തേ, നമ്മളെന്താ ചെയ്യാ? ബ്രോ മുത്താണ്, മുത്തുമണിയാണ്. ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട്. അപ്പം 100 രൂപയ്ക്ക് ബ്രോയ്ക്ക് വിലയില്ലെങ്കിൽ ബ്രോ പെയിൻറ്റ് പണിക്ക് പൊക്കും. പക്ഷേ ഒരു നാളെ ഒരു പ്രൊഫഷൻ, ഈ പെയിൻറ്റ് പണി എത്ര വീട് പെയിൻറ്റ് ചെയ്യുക. ഇപ്പോൾ ഒരു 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 കുറച്ച് നാൾ കഴിയുമ്പോൾ പെയിൻറ്റ് എല്ലാ വീടും പെയിൻറ്റ് അടിച്ച് കഴിഞ്ഞാൽ പിന്നെ പെയിൻറ്റ് എവിടെ അടിക്കും ബ്രോ? അത് ചിന്തിക്കണം. പക്ഷെ വണ്ടി പണി അങ്ങനെയല്ല, വണ്ടിക്ക് എന്നും കംപ്ലൈൻറ്റുകൾ വരാം, ഇനി ഭാവിയിൽ വരാം. അങ്ങനെ എന്തോ അങ്ങനെ ഒരുപാട് പ്രോബ്ലംസ് വരും വണ്ടിക്ക്. അപ്പം നമുക്കത് വേണ്ടി ശരിയാക്കാം. എത്ര കാലം കഴിഞ്ഞാലും ഈ പ്രൊഫഷൻ നിലനിൽക്കും. ഇപ്പം അന്ന് ഞാൻ വെച്ചാൽ ഞാൻ ആദ്യം ഒരു സ്റ്റാഫായിട്ടാണ് ചെന്നത്. ഇപ്പം അണ്ണ എന്നെ സ്കാനിങ്, അതായത് ഇപ്പം ഞാൻ വണ്ടി എടുക്കാൻ പോവുക എന്ന് വെച്ചാൽ വഴിയിൽ വണ്ടി എന്തെങ്കിലും കംപ്ലൈൻ്റ് ആയി കിടക്കണേ അത് നോക്കാൻ പോവുക, പിന്നെ സ്കാനിങ് ചെയ്യുക, അങ്ങനെയുള്ള പണികൾ മാത്രമേ ഞാൻ ഇപ്പോൾ ചെയ്യുന്നത്. അല്ല എനിക്കിപ്പോൾ ലോക്കൽ പണി ചെയ്യേണ്ട കാര്യമില്ല, മനസ്സിലായോ? അവിടെ എൻ്റെ കൂടെ താഴെ നാലഞ്ച് സ്റ്റാഫുകൾ എനിക്കുണ്ട്. എൻ്റെ ഒരു സ്റ്റാഫ് നാസർ, പിന്നെ മിനിക്കുട്ടി എന്ന് വിഷ്ണു എന്ന് പറഞ്ഞ പയ്യൻ. അപ്പം അങ്ങനെ ഒരുപാട് സ്റ്റാഫുകൾ നമുക്കുണ്ട്. അപ്പം എനിക്കിപ്പോൾ ആരെയും അവരെ എനിക്ക് അവരെ മുമ്പോട്ട് വന്ന് പണി ചെയ്യേണ്ട കാര്യമില്ല. ഞാൻ പറഞ്ഞു കൊടുത്താൽ മതി, ഞാൻ അഡ്വർടൈസ് ചെയ്താൽ മതി. ഓക്കെ, മനസ്സിലായല്ലോ. വർക്ക് തന്ന ഉടനെ എൻജിൻ പൊളിക്കാൻ തരുമെന്ന്. എൻജിൻ പൊളിക്കാൻ തരും ബ്രോ, ഒന്ന് നിൽക്ക്, വന്ന് നിന്ന് ഒരാഴ്ച പഠിച്ചു കഴിഞ്ഞ് എൻ്റെ ശിഷ്യനാണെങ്കിൽ മൂന്നാമത്തെ നാലാമത്തെ ആഴ്ച എൻജിൻ പൊളിയിലോട്ട് നമുക്ക് തുടങ്ങാം. ബ്രോ എൻ്റെ കൂടെ നിന്നാ ഞാൻ പൊളിക്കുന്ന നട്ടും ബോൾട്ടും എടുത്ത് ട്രയൽ ഇടുക, അത്രയുള്ള ബ്രോയ്ക്കുള്ള പണി. നീ ഏത് എന്തോന്നാണ് പറയുന്നെന്നാ ബ്രോ? എന്താ
അതിന്റെ ഫ്രണ്ടിലാണ് ഒരു ഫിൽറ്റർ കിടക്കുന്ന നോക്കിയാ ഉണ്ടാ?
ഡീസൽ ഫിൽറ്റർ അല്ലേ? ആ ഉണ്ടല്ലോ.
ഇതായിരിക്കും ഇവിടെ കാണും.
ആ എടുത്ത് ബാക്കിയിട്ട്
ഇതെന്തേര്?
അത് ഈസി.
അങ്ങനെയും പോയി 2700.
അത് തിരിച്ചിടണ പൈസ അല്ലേ മയിലേ?
ഡീസൽ ഫിൽറ്റർ മേടിച്ച 2700. ഇതിന്റെ ആവശ്യമില്ല. അത് തിരിച്ചു കൊടുക്കും, തിരിച്ചു കൊടുക്കും. അതിന് കൊണ്ടുപോയി കൊടുത്തു കഴിഞ്ഞാൽ കൊല്ലം വരെ പോണം.
ഇത് ഫ്രണ്ടിൽ മൊത്തം അടിച്ചു പറഞ്ഞിട്ടേക്കല്ലേ?
ഓ, അതൊക്കെ അവരവിടെ കൊണ്ടുപോയിട്ട് ശരിയായിരിക്കും.
വണ്ടിയായെന്ന് വെച്ച് കഴിഞ്ഞാൽ പാറ്റിന്റെ പൈസ കൊടുത്തെന്ന് പറഞ്ഞു ഇവിടെ കൊണ്ട് കൊടുക്കുന്ന
ഓക്കെ, ഓരോ ആൾക്കാർക്കും ഓരോ പണി പറഞ്ഞിട്ടുണ്ട്. അതെ അതെ അതെ, അതാണ്. എനിക്കൊന്ന് ഈ ഷിബിൻ എന്ന് പറയുന്ന ബ്രോ അധികം ശരീരം അനങ്ങാൻ താല്പര്യമില്ലാത്ത ആളാണെന്ന് തോന്നുന്നത്. കാരണം വെച്ചാൽ അവർക്ക് സേഫായിട്ടുള്ള ജോലിയാണ് താല്പര്യം.
ചോദിച്ചു ചോദിച്ചാൽ അവനെ
അങ്ങനെയുള്ളവർക്ക് സേഫായിട്ടുള്ള പല ജോലികളും ഈ സൊസൈറ്റിയിലുണ്ട്. അങ്ങനെയുള്ള ജോലി ചെയ്യാൻ, അല്ലാതെ ഈ ജോലി ചെയ്യാൻ വന്നിട്ട് എന്തിനാ? അപ്പോൾ 500 രൂപ നടക്കില്ല ബ്രോ. ബ്രോൻ്റെ ആറ്റിറ്റ്യൂഡ് കണ്ടിട്ട് ബ്രോയ്ക്ക് പണിയൊന്നും അറിഞ്ഞൂടാ. പണി ഏകദേശം ബ്രോൻ്റെ ഇപ്പോഴത്തെ ആറ്റിറ്റ്യൂഡ് കണ്ടിട്ട് എനിക്ക് തോന്നുന്നു ഒരു 6 മാസത്തോളം നിന്നാൽ പോലും ബ്രോ നേരെ പോയി പണി പഠിക്കും. കാരണം വെച്ചാൽ ബ്രോയ്ക്ക് പൈസയുടെ ആർത്തിയാണ്. അങ്ങനെ പൈസയുടെ ആർത്തി കൊണ്ടായി നടക്കുന്ന ഒരാൾക്ക് ഒരിക്കലും പണി പഠിക്കാനും പറ്റിയില്ല. അയാൾ പൈസയ്ക്ക് എന്ത് പണി ചെയ്താലും പൈസയ്ക്ക് വേണ്ടി നിൽക്കുന്നവർ എങ്ങനെയാണ് പണി പഠിക്കുന്നത്? അത് ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. അവൻ പോട്ട് ബ്രോ, ഞാൻ പറഞ്ഞതാണ്. അവനെ പോലുള്ളവന്മാർ ഈ ഭൂമിക്ക് തന്നെ ഒരു ഭാരമാണെന്ന് എനിക്ക് തോന്നുന്നു. ഷിബിനെന്ന് പേര് കേട്ടാൽ തന്നെ അറിയാം.
ബാക്ക് പോയിട്ട് ഇതിലേ പോണേ.
ഓക്കെ ഓക്കെ, നമ്മളെ അണ്ണാ നോടെ തട്ടി കൊടുക്കണം. പിടിച്ചണ്ണാ, പിടിച്ചാണെന്ന് എൻ്റെ അടുത്ത്.